ഹലോ, നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ചളവറ വീട്ടിലെത്തിയിട്ടുള്ള ആദ്യത്തെ ഒരു എന്താ പറയുക, ഡേ ഇൻ my life എന്നോ മോർണിംഗ് വ്ളോഗ് എന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അതൊക്കെ തന്നെയാണല്ലോ നമ്മൾ ഇന്നും വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ ദാ വീടെത്തിയിട്ടുണ്ട്. ഇന്നലെ എത്തിയിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവേണ്ടതായിരിക്കും. നമ്മൾ ഞായറാഴ്ച തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തിങ്കളാഴ്ചത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. അത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിയെന്നേ ഉള്ളൂ, അന്ന് എടുത്തു വെച്ചതാണ്. അപ്പോൾ പത്ത് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ കിച്ചുവിൻ്റെ സ്കൂള് വീണ്ടും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്താ അവൻ്റെ സ്കൂൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ജോലി ഇരട്ടിച്ചു, അതാണ് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ ഇത്രയും ദിവസം എന്ന് പറയുമ്പോൾ പത്ത് ദിവസം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കടന്നുറങ്ങാനാണെങ്കിലും എൻ്റെ ഇഷ്ടത്തിന് നീക്കണോ, എൻ്റെ ഇഷ്ടത്തിന് കടന്നുറങ്ങണോ, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇനിയെന്ന് പറയുമ്പോൾ അത് നടക്കില്ലല്ലോ. ഇനി എന്താ പറയുക, നേരത്തെ നീക്കലും പതിവ് പോലെ തന്നെ നേരത്തെ നീക്കലും അങ്ങനെയൊക്കെയാണല്ലോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അതെനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നല്ല. എന്നാലും ഞാനൊരു വെറുതെ ഒരു എന്താ പറയുക ഒരു ഇതിന് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. എൻ്റെ മാത്രമല്ല, ഇതുപോലെ എന്നെ പോലുള്ള ഒരുപാട് അമ്മ അമ്മമാരും സ്ത്രീകളൊക്കെ ഉണ്ടാവും. എന്താ എല്ലാവരുടെ വീട്ടിലും കുട്ടികൾ, ചെറിയ കുട്ടികളുടെ വീട്ടിലാണെങ്കിലും അതുപോലെ തന്നെ സ്കൂളിൽ പോണ കുട്ടികളുള്ള വീട്ടിലാണെന്നുണ്ടെങ്കിലും അമ്മമാർ നേരം വെളിച്ചാകുമ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കും അവർക്കുള്ളൊരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ ആൾ അറിഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കൂളിൽ നിന്ന് തുറക്കുകയാണ് കേട്ടോ പൊന്നു, നാളെ മുതൽ സ്കൂളിൽ പോകണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആൾ നല്ല ഇൻട്രസ്റ്റിൽ തന്നെയാണ്. പക്ഷെ അവന് സ്കൂളിൽ പോകാൻ അങ്ങനത്തെ മടിയോ കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ പോവില്ല അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. സ്കൂള് തുറന്നതിന് ശേഷം അവനെ ചേർത്തതിന് ശേഷം ഇതുവരെ അവൻ അങ്ങനത്തെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. അവന് ഇഷ്ടമാണ് കേട്ടോ സ്കൂളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അവിടെ അങ്ങനെ കുട്ടികളുടെ കൂടെ തകർത്ത് നടക്കാനോ അതൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെ എന്താ ഞാനിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോറ് എന്നും എന്നും എല്ലാവരും പത്ത് ദിവസം മുന്നേ എന്നും ഇങ്ങനെ തന്നെ ആയിരുന്നു. എന്താ പറയുക, ചോറിനുള്ള തീ കത്തിച്ചിട്ടുണ്ട്. നേരത്തെ നീച്ചു കേട്ടോ, അഞ്ച് മണിക്ക് തന്നെ നീച്ചു. അലാറം വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പിന്നെ ഉറക്കത്തിൽ പെടും. കാരണം ഇത്രയും ദിവസം നമ്മൾ എന്നാലും ഞാൻ ഈ പത്ത് ദിവസത്തെ ഒരു ഇതാണെന്നുണ്ടെങ്കിലും എന്താ ഗ്യാപ്പ് കിട്ടിയാലും ഈ ഒരു അഞ്ച് മണി എന്നുള്ളൊരു സമയത്ത് ഞാൻ നീച്ചിട്ടുണ്ടായിരുന്നു. എന്താ നീച്ചിട്ടിപ്പോൾ പ്രത്യേകിച്ച് നീച്ചിട്ടൊന്നും ഇല്ലല്ലോ എന്ന് വെച്ച് പിന്നെ അങ്ങനെ കിടന്നുറങ്ങും, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ നീക്കാതിരിക്കുകയൊന്നുമില്ല. എന്താ ആ സമയത്ത് അങ്ങനെ നീച്ച് ശീലമായ ആയ കാരണം കൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് നീക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും നേരത്തെ തന്നെ നീച്ചു, അലാറം വെച്ചു കേട്ടോ. ഇനി അങ്ങനെ ഉറക്കത്തിൽ പെടണ്ടല്ലോ കഷ്ടകാലത്തിന് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അലാറം വെച്ച് നീച്ചു. നീച്ച വഴിക്ക് ഞാൻ ആദ്യം തന്നെ ചോറിനുള്ള തീയൊക്കെ കത്തിച്ചു. എന്നിട്ട് ഇതാ അരി അടുപ്പത്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചോറിനുള്ള വെള്ളമാണെന്നുണ്ടെങ്കിൽ തിളയ്ക്കണേ ഉള്ളൂ, നല്ല ചൂടായി വരണേ ഉള്ളൂ കേട്ടോ. നമ്മൾ വെള്ളം വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാലല്ലേ തിളയ്ക്കുള്ളൂ. വെച്ച പാടെ തിളക്കില്ലല്ലോ.
അപ്പോൾ തീയൊക്കെ എന്തായാലും എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം കെടുന്നില്ല, അടിപൊളിയായിട്ട് കത്തി കത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വെള്ളം വെച്ചത് ചൂടാവുക തിളയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ കാപ്പിക്കുള്ളത് മാറ്റി വെച്ചു. എന്നിട്ടാണ് ഞാൻ അരിയൊക്കെ ഇടുന്നത് കേട്ടോ. പിന്നെ നല്ല വേവുള്ള അരി അങ്ങനെ പറയാൻ പറ്റില്ല, ഒരു ഇടത്തരം വേവാണ് കേട്ടോ. പെട്ടെന്ന് വേവില്ല, എന്നാൽ നല്ല വേവ് അധികമല്ല, ഒരു ഇടത്തരം. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഒരു അഞ്ച് മ അഞ്ച് മണിക്ക് നീച്ച് ഒരു അഞ്ചര ആകുമ്പത്തിന് അരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പത്തിനും ചോറ് വേവും കേട്ടോ. അത്രയ്ക്കും വേവുണ്ട്. അപ്പോൾ ആ സമയമാകുമ്പത്തിനൊക്കെ ചോറ് വേവും. അങ്ങനത്തെ അരിയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇന്ന് മുതൽ ഏട്ടനും ഫുഡ് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഏട്ടനും വർക്ക് ഇവിടെ അടുത്തല്ല, കുറച്ച് ദൂരെയാണ്. ഉച്ചയ്ക്കൊന്നും വരാൻ പറ്റണ പോലെ അടുത്തല്ല. അപ്പോൾ അതുകൊണ്ട് ഏട്ടനും ഫുഡ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഇന്നലെയാണെന്നുണ്ടെങ്കിൽ ഏട്ടൻ രാത്രി വരുമ്പോൾ മീനും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, വൈകുന്നേരത്ത് ഇന്നലെ പോയിട്ട് മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, സീഡി മുള്ളൻ അങ്ങനത്തെ ഒരു മീനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഇന്നലെ കൂട്ടാൻ വെക്കലും വറക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ അതിരിക്കണുണ്ട്, അതിനി ചൂടാക്കണം. രാത്രി വെച്ചതാണെങ്കിലും കേട് വരുമൊന്നുമില്ല. പക്ഷേ മീൻ കൂട്ടാനൊക്കെ പഴകി കഴിഞ്ഞാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. കേട് വരുമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ചൂടാക്കണം. നമ്മുടെ ചോറൊക്കെ ആയതിന് ശേഷമാണ് കേട്ടോ ചൂടാക്കലൊക്കെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ കിച്ചുവിനിപ്പോൾ സ്കൂളിലേക്ക് മീൻ കറി ഒന്നും കൊണ്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവന് ഞാൻ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്ത്, അവൻ്റെ ഫേവറേറ്റ് അല്ലേ, അത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവനിപ്പോൾ എന്താണെന്നറിയില്ല, സ്കൂളിൽ പോകുമ്പോൾ ആ സാധനം വേണം. അവൻ ഇങ്ങോട്ട് പറയും കേട്ടോ, തലേ ദിവസം തന്നെ പറയും, അമ്മയ്ക്ക് നാളെ ഉരുളക്കിഴങ്ങ് വറുത്ത് തരണം കേട്ടോ എന്ന് ഇങ്ങോട്ട് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യണതാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് എപ്പോഴും എന്നും ഇങ്ങനെ കൊണ്ടുപോകണത് എന്താ പറയുക, വയറിനത്ര നല്ലതല്ല തോന്നുന്നു. പക്ഷെ എന്നാലും അവന് ഇഷ്ടമുള്ളത് അതല്ലേ, അപ്പോൾ അവൻ അങ്ങനെ അതെങ്കിലും കൂട്ടി കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കൂടെ തന്നെ വഴുതനങ്ങ ഞാൻ എന്താ ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട്, ഉപ്പേരിയല്ല വറക്കാൻ വേണ്ടിയിട്ട് തന്നെ അതും അരിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അരിയലും മുളകാക്കലും മസാലയൊക്കെ ആക്കി വെക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു ഗ്ലാസ് കാപ്പിയും പിന്നെ അതുപോലെ തന്നെ ഒരു പലഹാരം ഉണ്ടായിരുന്നു, കുർബാനി എന്ന് അവിടെ പറയാം കേട്ടോ. ആ സംഭവം എടുത്ത് കഴിച്ചു കേട്ടോ. അതിന് ശേഷമാണ് നേരം വെളിച്ചതിന് ശേഷമാണ് ഞാൻ പുറത്തിറങ്ങിയത്. ഇപ്പം സത്യം പറഞ്ഞാൽ ഒരു ആറേ മുക്കാൽ ഒക്കെ ആയാലാണ് കേട്ടോ നേരം വെളുത്ത് വരണേ ഉള്ളൂ. നല്ലോണം നേരം വെളുക്കണമെന്നുണ്ടെങ്കിൽ ഒരു എട്ട് മണിയൊക്കെ ആവണം കേട്ടോ, ഏഴര എട്ട് മണിയൊക്കെ ആവണം, എന്നാലും നല്ല വെട്ടവും വെളിച്ചമൊക്കെ വരുള്ളൂ കേട്ടോ. അതിന് മുന്നേ നേരം വെളുത്തു എന്ന് മാത്രം തന്നെ ഉള്ളൂ കേട്ടോ, നല്ല വെളിച്ചമൊന്നും ഇല്ല. അപ്പോൾ നമ്മുടെ കിച്ചു എന്തായാലും ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് നീച്ചടങ്ങണം കേട്ടോ. അതും ഞാൻ കുത്തിപ്പിടിച്ച് നീപ്പിച്ചതാണ് കേട്ടോ. അവൻ നീക്കടാ നീക്കടാ പറഞ്ഞിട്ട് നീക്കണ തന്നെയല്ലേ, അവൻ കിടന്ന് ഉരുണ്ടും കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ അവനങ്ങനെ തട്ടി നീപ്പിച്ചു. അപ്പോൾ അവൻ എന്താ എന്താ ഞാൻ ഇവിടെ മുറ്റടിച്ച് വരികയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവൻ പറഞ്ഞു ഞാനും ഇവിടെ ഉമ്മറത്ത് വന്നിരുന്നിട്ടാ പല്ല് തേക്കണം, അമ്മ ബ്രഷും പേസ്റ്റും വെള്ളമൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വായോ പറഞ്ഞിട്ട് അവൻ എന്നെ ഇങ്ങോട്ട് വരുത്തിട്ടോ. അങ്ങനെ അവനവിടെ ഇരുന്ന് പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ സ്കൂളിലെ കാരണം കൊണ്ട് തന്നെ ഇന്ന് വേഗം പല്ല് തേക്കട്ടോ എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ കളിക്കാതെ പെട്ടെന്ന് തന്നെ പല്ല് തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ മുറ്റൊക്കെ അടിച്ച് വാരുന്നുണ്ട്. പിന്നെ നമ്മുടെ പുൽക്കൂടുണ്ടല്ലോ, അത് ഞാൻ പൊളിച്ച് കളഞ്ഞിട്ടില്ല കേട്ടോ. ഈ ന്യൂ ഇയറും കൂടി കഴിയട്ടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിലൊന്നും ഇല്ല. അതൊക്കെ ഞങ്ങൾ അന്നേ വിരുന്ന് പോകുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് അകത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ പോയിട്ട്. പിന്നെ വെക്കാനൊന്നും നിന്നില്ല. പിന്നെ എന്തോ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, ഇത് പൊളിച്ച് കളയടി, അത് കുറേ ദിവസമായില്ലേ വെച്ചിട്ടെന്ന്. അപ്പോൾ എനിക്ക് എന്താണെന്ന് അറിയില്ല, ഞാൻ ഉണ്ടാക്കിയത് കാരണം കൊണ്ടുകൊണ്ട് എനിക്കത് പൊളിക്കാൻ തന്നെ തോന്നുന്നില്ല കേട്ടോ. കാരണം ഞാൻ ഉണ്ടാക്കിയൊരു സാധനമല്ലേ, അത് ഞാൻ തന്നെ പൊളിച്ച് കളയുമ്പോൾ എനിക്ക് എന്തൊരു വിഷമം പോലെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പൊളിക്കാൻ തോന്നണില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇനി അടുത്ത ക്രിസ്മസ് വരെ അപ്പോൾ അത് ഈ പുൽക്കൂട് ഇവിടെ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും പൊളിക്കണം. അത് എന്തായാലും അതവിടെ നിൽക്കട്ടെ അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ മുറ്റടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്താണ്ടില്ലേ മീൻകറി, ഇന്നലത്തെ മീൻകറിയാണ് കേട്ടോ. അധികമൊന്നും എടുത്തിട്ടില്ല, ഇന്നലെ രാത്രി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഏട്ടൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ, ഞാനും കൂടി കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ നല്ല കറിയൊന്നും എടുത്തിട്ടില്ല ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ അങ്ങനെ അത് പാക്ക് ചെയ്ത് ഏട്ടന് കൊടുത്തയച്ചു. ഏട്ടൻ പോയിട്ടോ വർക്കിന്. ഏട്ടന് ചോറും കറിയും ഉപ്പേരിയും ഒക്കെ കൊടുത്തയച്ചു. നമ്മുടെ കിച്ചു ഇതാ റെഡിയായി നിൽക്കുന്നുണ്ട്. നമ്മുടെ തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ അതാ അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് വീണു കേട്ടോ. അവിടെ തട്ടി തടഞ്ഞിട്ട് വീണു കേട്ടോ. അപ്പോൾ കാലിലൊരു ബാൻഡേജൊക്കെ ഒട്ടിച്ച് വെച്ചിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് വേ കാല് വേദനിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കിച്ചുവാണ് കേട്ടോ പറഞ്ഞത്, അമ്മ തുമ്പി വീണു, തുമ്പിയുടെ കാലിൽ മുറിയായിട്ടുണ്ട്, അമ്മ ഒരു ബാൻഡേജ് വാങ്ങിയിട്ട് വായോ, ബാൻഡേജ് എന്നല്ലാട്ട് പറയാം, റബ്ബർ ബാൻഡ് വാങ്ങിയിട്ട് വാന്ന് പറയാം കേട്ടോ അവൻ. അങ്ങനെ അതൊക്കെ ഒട്ടിച്ച് കൊടുത്തു കേട്ടോ ഞാൻ. അപ്പത്തേന് നമ്മുടെ കിച്ചുവിൻ്റെ ബസ് വന്നു, അവനെ പറഞ്ഞയച്ചു. ഇനി അടുത്ത് നമ്മുടെ തുമ്പിക്കുട്ടീനെ അംഗനവാടിക്ക് പറഞ്ഞയക്കണം പറഞ്ഞയക്കാനുണ്ട് കേട്ടോ. അവളാണെന്നുണ്ടെങ്കിൽ കാലിലൊരു മുറി പറ്റിയ കാരണം കൊണ്ട് കട്ടുമ്മ കടപ്പ് തന്നെയുണ്ട് കേട്ടോ. കടന്നോടന്നട അനങ്ങണില്ല കേട്ടോ. അവിടെ അവിടെ തന്നെ കടന്നുകൊണ്ടിരിക്കുക കേട്ടോ കുട്ടി പാവം. കാല് മുട്ടിലായ കാരണം കൊണ്ട് നല്ലോണം ഓവറായിട്ട് മുറിയൊന്നുമില്ല, ഒരു ചെറുതായിട്ടൊന്ന് വീണേൻ്റെ ഇതിലൊന്ന് ചിരകി പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അവൾക്ക് നീ കാലിൽ മുട്ടിലാവുക കാരണം കൊണ്ട് ചെറിയ വേദന ഉണ്ട് തോന്നുന്നു. അവൾ നീക്കണ നീക്കാൻ കൂട്ടാക്കണേയില്ല, ഞാൻ അവിടെ കടന്നോളാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ അംഗനവാടിക്ക് പോകണില്ല ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ആ അംഗനവാടിക്ക് പോകുന്നുണ്ട്, ടീച്ചറടുത്ത് ഞാൻ പറയും വീണതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അങ്ങനെ എന്താ അടിക്കലും തുടയ്ക്കലും പിന്നെ അതായിരുന്നു കേട്ടോ അടുത്ത ജോലി. അപ്പോൾ തിരുമ്പാനുള്ള തുണിയൊക്കെ ഞാനിത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, തുടയ്ക്ക തുടയ്ക്കാണ് കേട്ടോ ചെയ്തത്. ഫസ്റ്റ് ഇന്നലെ വൈകുന്നേരമായി കാരണം വന്ന കാരണം കൊണ്ട് തന്നെ തുടയ്ക്കാനൊന്നും ഞാൻ നിന്നില്ല കേട്ടോ. അതിന് മാത്രമുള്ളൊരു മൂഡിലൊന്നും അല്ല ഉണ്ടായിരുന്നു. അപ്പോൾ തുടയ്ക്കാനും നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുറ്റത്താണെന്നുണ്ടെങ്കിൽ നല്ല പൊടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. തണുപ്പും മഞ്ഞൊക്കെ പോയിട്ടോ. ഇപ്പോൾ തണുവും ഇല്ല മഞ്ഞും ഇല്ല ഒന്നുമില്ല കേട്ടോ. ഈ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് വലിയ കാര്യമായിട്ട് ഫീൽ ഫീൽ ആവണമൊന്നുമില്ല കേട്ടോ. കാരണം തണുവൊന്നും എനിക്ക് തോന്നണില്ല. അപ്പോൾ എന്താ സീസണൊക്കെ മാറി തുടങ്ങി, മുറ്റമൊക്കെ നല്ല ഡ്രൈ ആയി പൊടി പാറാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വേനലിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എന്താവുമെന്നാവോ കേട്ടോ, ഒടുക്കത്തെ ചൂടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ടെൻഷൻ ഉണ്ട് കേട്ടോ എനിക്ക്. ഈശ്വരൻ, ഈ ചൂട് കാലം, നമുക്ക് തണുപ്പ് കാലമൊക്കെ വന്നാൽ പിന്നെ സഹിക്കാമല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ. അതുപോലെയല്ലല്ലോ ഈ വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ പ്രശ്നമായിരിക്കും ഉണ്ടാവുക. പുറത്തിറങ്ങാൻ പോലും പറ്റില്ല, വീടിൻ്റെ ഉള്ളിലിരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനല്ലേ ഉണ്ടാവുക. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ തുണികൾ തിരുമ്പ അടിക്കലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടി ആ കടന്നോടത്ത് അങ്ങോട്ട് അനങ്ങിയിട്ടില്ല കേട്ടോ. അവൾ അവിടെ തന്നെ കിടക്കുക കേട്ടോ. എന്താ പറയുക, പിന്നെ കുറച്ച് നേരം ഉമ്മറത്ത് വന്നിരിക്കും, വീണ്ടും അവിടെ പോയി കിടക്കും. ഒരു മുറി പറ്റിയ കാരണം അതായി ഇപ്പോൾ അവസ്ഥ. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ മറ്റേ തുണികളൊക്കെ തിരുമ്പണുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ദാ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാ ജോലികളും തീർന്നു. ഞാൻ എന്താ കുളിക്കലും നനയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ തുമ്പിക്കുട്ടീനെ അംഗനവാടിക്ക് കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ എൻ്റെ എല്ലാ ജോലികളും തീർത്തിട്ടാണ് കേട്ടോ കൂടുതൽ ദിവസം പോവാറുള്ളത്. പിന്നെ ചില ദിവസങ്ങളിൽ മാത്രമാണ് പണി തീരാത്ത ദിവസങ്ങൾ ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ എൻ്റെ എല്ലാ ജോലിയും തീർത്ത് എൻ്റെ കുളി അടക്കം കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിച്ചിട്ട് തന്നെ അല്ലെങ്കിൽ പോവുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എന്ത് പണി ഉണ്ടെങ്കിലും പണിയില്ലെങ്കിലും കുളിക്കാത്തൊന്നും ഞാൻ പുറത്തിറങ്ങില്ല, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ അവളെ കൊണ്ടാക്കാൻ വേണ്ടി പോകും. അവൾക്കാണെന്നുണ്ടെങ്കിൽ നടക്കുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കാലിലെ ബാൻഡേജ് ഒട്ടിച്ച കാരണം കൊണ്ടാണ് തോന്നുന്നത്, കാലിൽ വേദന ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. എന്നാലും അവൾ പോവാൻ എന്താ പറയുക, വാശി പിടിച്ചൊന്നുമില്ല, പോണില്ല എന്ന് പറഞ്ഞിട്ടൊന്നും വാശി കാണിച്ചില്ല. പോവാൻ തന്നെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. പോയിക്കോട്ടെ, അവിടെ പോയിരുന്നോട്ടെ, വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ ഓടി ഓടി നടക്കണായിട്ട് നല്ലത് അംഗനവാടിയിൽ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കില്ല, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവളിതാ അവളാട്ടോ ആദ്യം എത്തിയത്. അങ്ങനെ അവളിതാ ടാറ്റ ബൈ ബൈ ഒക്കെ തന്നിട്ട് എന്നെ അങ്ങോട്ട് പറഞ്ഞയച്ചു കേട്ടോ. ആൾക്ക് ചെറിയൊരു മുഖത്തിനൊരു ക്ഷീണമൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.